Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന 37 വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. ആളുടെ ഹൈറ്റ് 5.7 അടിയാണ്. SSLC വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. Family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റേഴ്സ് എല്ലാം മാരീഡാണ്. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഖദീജ എന്നാണ്. വയസ്സ് 30, 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് നോർമൽ വെയിറ്റ് ആണ്. മീഡിയം കളറാണ്. 10-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. ടൈലറായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണെന്നും പറയുന്നുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. Family details: father late, mother, മൂന്ന് ബ്രദറും രണ്ട് സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ് കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.